ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചൂരിദാറൊക്കെ നമ്മൾ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ചൂരിദാറിൻ്റെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം നമുക്ക് ഇതുപോലൊക്കെയുള്ള തുണികളൊക്കെ സാറ്റൻ തുണികളും അതുപോലെ തന്നെ ഇതുപോലുള്ള നെറ്റ് പീസുകളൊക്കെ ആകുമ്പോൾ നമുക്ക് സ്ലിറ്റ് തയ്ക്കാൻ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റില്ല ഈ ഒരു ഭാഗം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, ബോഡി പാർട്ട് നമ്മൾ അതുപോലെ തന്നെ ഈ ഒരു സൈഡ് നമ്മൾ തയ്ച്ച് സൈഡ് ഭാഗമൊക്കെ നമ്മളൊന്ന് ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ അകലം കൂട്ടിയെടുക്കുക. കാരണം നമുക്കത് നല്ല പരമാവധി നീളത്തിൽ സ്റ്റിച്ച് വരുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ചിൻ്റെ അകലം നമുക്കിതുപോലെ കൂട്ടിയെടുക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു ഓപ്പൺ തുടങ്ങുന്ന കറക്റ്റ് ഭാഗത്ത് നിന്ന് നമുക്ക് ഈ ഒരു മാർക്കില്ലേ, നമ്മുടെ കട്ടിങ്ങിൽ വരുന്ന ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ചിൻ്റെ അകലം നമ്മൾ പരമാവധി കൂട്ടിയെടുക്കണം, കാരണം നമുക്കത് അഴിച്ച് മാറ്റാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കണ്ടോ ആ ഒരു സ്റ്റിച്ചിൽ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് വെച്ച് കൊടുത്ത് കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടം ഭാഗത്ത് ഇവിടെയൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മളത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കണ്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം, നമ്മുടെ ആ ഒരു ഓപ്പൺ ഭാഗം ഇതുപോലെ നമ്മൾ കൂട്ടി തയ്ച്ചിരിക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ, ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിനെ രണ്ട് ഭാഗത്തേക്കും നല്ലവണ്ണം ഒന്ന് നിവർത്തി പതിച്ച് വെക്കണം കണ്ടോ. ഇതുപോലെ പതിച്ച് വെച്ച് നമുക്കിവിടെ നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്ത് നിന്ന് നമ്മൾ ഇതിൻ്റെ ഈ ഒരു സൈഡ് വശം ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങും. അപ്പോൾ നമ്മൾ എത്ര വീതിയിലാണോ നമുക്ക് തയ്ക്കുന്നത് അതേ വീതിയിൽ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി കൊടുക്കണം കണ്ടോ. ഇതുപോലെ കറക്റ്റ് പതിച്ച് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. നമുക്ക് ആ ഒരു സ്ഥലത്ത് നമുക്ക് സ്റ്റിച്ചിങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് കൂടുതൽ വീതിയിലോ കുറവോ വരാതെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ ഇവിടെയാണ് നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം വരുന്നത്, ഓപ്പൺ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ആ ഒരു ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മൾ തിരിച്ച് ഇതുപോലെ വെച്ച് നമുക്ക് രണ്ടാമത്തെ സൈഡിലുള്ള പീസിനെയും നമ്മൾ ആദ്യത്തെ ഭാഗത്ത് എത്ര വീതിയിലാണോ തയ്ച്ചത് അതേ വീതിയിൽ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഈ ഒരു സൈഡും കണ്ടോ, കറക്റ്റ് പതിച്ച് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബോട്ടം ഭാഗം വരെ ഇതുപോലെ കറക്റ്റ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി ഉള്ളിലേക്ക് കൊടുത്താൽ മതി. അത് നിങ്ങൾ കറക്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് അകത്തി വെച്ചാൽ നമുക്കിവിടെ നമ്മുടെ ആ ഒരു ലോങ്ങിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ച് കാണാൻ കഴിയും. അതിനൊന്ന് കത്രിക കൊണ്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സൂചി കൊണ്ട് കുത്തിയെടുത്ത് ഇവിടെ നിന്നൊന്ന് വലിച്ചു കൊടുത്താൽ മതി. നമുക്കിത് പെട്ടെന്ന് അഴിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മളിവിടെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് വശം നമ്മൾ അഴിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സൈഡിൽ കൂടി കറക്റ്റ് നമുക്കിവിടെ വളവൊന്നുമില്ലാത്ത രീതിയിൽ നേരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കും. ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കേട്ടോ, അപ്പോൾ നമ്മുടെ നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ സ്ലിറ്റ് തയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഈസി ആയിട്ട് സ്ലിറ്റ് തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ